നമസ്കാരം. എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കാതെ റാഗിപ്പൊടിയും nenthrapazham കൊണ്ട് നല്ലൊരു പലഹാരം തയ്യാറാക്കാം. ഒരു പാനിലേക്ക് ഒരു പഴുത്ത വലിയ nenthrapazham നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3/4 കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. പഴത്തിൻ്റെ മധുരമനുസരിച്ച് ശർക്കര പാനിയിൽ മാറ്റം വരുത്താം. ഇത് നന്നായി തിളപ്പിക്കണം. തിളച്ച് വരുമ്പോൾ തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. പഴമെല്ലാം ഒന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കുറച്ച് നുറുക്കിയ കശുവണ്ടി പരിപ്പും ചേർക്കാം. നിങ്ങൾക്ക് നിലക്കടല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. 1/2 കപ്പ് റാഗിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പാനിൽ നിന്നും വിട്ടുവരുന്ന പാകത്തിൽ ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ആയിട്ടുണ്ട്. നമുക്കിത് ചൂടാറാൻ വെക്കാം. ഇത് ഉരുളകളാക്കി വെക്കാം. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കണം. ഇഡ്ഡലി പാത്രത്തിൽ സ്റ്റീമറിൻ്റെ തട്ടിൽ ഒരു വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ragi ഉരുളകൾ വെച്ച് കൊടുക്കാം. 8 മുതൽ 10 മിനിറ്റ് വരെ ആവി കയറ്റിയാൽ മതിയാവും. നമ്മുടെ ragi നന്നായി കുക്കായിട്ടുണ്ട്. ragi ഇഷ്ടമില്ലാത്തവർ പോലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചു പോകും. അത്രയ്ക്ക് ടേസ്റ്റിയാണിത്.